നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ധനുമാസത്തിലെ തിരുവാതിര, സാക്ഷാൽ മഹാദേവന്റെ, നമ്മുടെ എല്ലാവരുടെയും ശിവനച്ഛന്റെ പിറന്നാൾ ദിവസം. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവരോട് പറയണം. നാളെ ഈ പറയുന്ന നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയണം. മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും വിട്ടൊഴിഞ്ഞ് ഈ ഒരു ധനുമാസത്തിലെ തിരുവാതിര കഴിയുമ്പം അവരുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നതാണ്. ഏതൊരുവനാണോ ഏതൊരുവളാണോ നാളത്തെ ദിവസം ഈ നാളിൽ ജനിച്ചവർ ഈ ധനുമാസ തിരുവാതിര നാളിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അവരുടെ ജീവിതം എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടും രക്ഷപ്പെടുന്നതായിരിക്കും. ആ നാളുകാരെന്ന് പറയുന്നത് അത്തം, മകം, ഭരണി, ഉത്രട്ടാതി, ഉത്രം, മൂലം, ആയില്യം, രേവതി, പൂരം, ചോതി, പൂരാടം, അവിട്ടം. ഈ പറയുന്ന 12 നാളുകളാണ്. ഞാൻ ഈ പറയുന്ന നാളിൽ ജനിച്ച ഒരാളേലും വീട്ടിലുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അവരെ അറിയിക്കുക, അവരോട് പറയുക. നാളെ ഈ പറയുന്ന നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്യാനായിട്ട് അവരെ അറിയിക്കുക. ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസത്തിലൂടെ ഈ സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ നാളുകാരെന്ന് പറയുന്നത്. ഈ നാളുകാരെടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വിഷമതകൾ, ജീവിതത്തിലെ ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നാളുകാരെന്ന് പറയുന്നത്. പുറത്ത് സങ്കടം ഒന്ന് കാണിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ജീവിതത്തിലെ ഒരുപാട് മനപ്രയാസങ്ങളിലൂടെയാണ് ഈ നാളുകാര് കഴിഞ്ഞ കുറേ കാലമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ധനുമാസത്തിലെ തിരുവാതിര ദിവസം ഈ നാളുകാര് ഞാൻ ഈ പറയുന്ന പോലൊന്ന് ചെയ്തു നോക്കൂ, ഇവരുടെ ജീവിതവും സർവൈശ്വര്യം നിറഞ്ഞതായി മാറും. ഇനി ഈ നാളുകാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ അമ്മമാരോ അച്ഛന്മാരോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ ഞാൻ ഈ പറയുന്ന കാര്യം ഇവർക്ക് വേണ്ടി ചെയ്താലും മതി എന്നുള്ളതാണ്. ഏറ്റവും ഐശ്വര്യമായിരിക്കും. അപ്പൊ ഈ നാളുകളിൽ മക്കളുള്ളവരും ഈ നാളുകളിൽ ജനിച്ചവരും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. നാല് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നാല് കാര്യങ്ങളിൽ നിങ്ങളാൽ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യം ഈ ധനുമാസ തിരുവാതിര ദിവസം, അതായത് നാളെ വൈകുന്നേരമോ അല്ലെങ്കിൽ മറ്റന്നാ രാവിലെയോ ചെയ്യാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിനടുത്ത് ഒരു ശിവക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ശിവക്ഷേത്രത്തിൽ പോയി ഈ നാളുകാർ ഈ ഒരു ധനുമാസ തിരുവാതിര ദിവസം ഒരു പിൻവിളക്ക് കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ പര ഒരു ഐശ്വര്യം, അതിൽ പര ഒരു നന്മ ഇവർക്ക് വന്നു ചേരാനില്ല. ആ പിൻവിളക്കിന്റെ തിരി അവിടെ തെളിയുമ്പം, ആ പിൻവിളക്കിന്റെ തിരി എരിയുന്നത് പോലെ ഇവരുടെ സകല ദുഃഖങ്ങളും സകല ദുരിതങ്ങളും സകല സങ്കടങ്ങളും എരിഞ്ഞില്ലാതാകുന്നതായിരിക്കും. ഇവരുടെ ജീവിതത്തിലെ വഴിത്തിരിവായിട്ട് മാറും ഈ ധനുമാസ തിരുവാതിര എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ 12 നാളുകാർ ഇവർ വീട്ടിലുണ്ടെങ്കിൽ ഇവരോട് ഈ ധനുമാസ തിരുവാതിര നാളിൽ നാളെ വൈകുന്നേരമോ അല്ലെങ്കിൽ മറ്റന്നാ രാവിലെയോ അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് ഒരു പിൻവിളക്ക് തെളിയിക്കുക. പിൻവിളക്ക് എന്ന് പറഞ്ഞാൽ ശിവഭഗവാനോടൊപ്പം ശ്രീപാർവതിയും ചേരുന്നതാണ് പിൻവിളക്ക് സങ്കല്പം. ഭഗവാന്റെ പുറകിലായിട്ട് ഒരു കണ്ണാടിയും ഒരു വിളക്കും സ്ഥാപിച്ചിരിക്കുന്നത് അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് പിൻവിളക്ക് എന്ന് പറയുന്നത്. അത് ശ്രീപാർവതിയാണ്. ഈ ധനുമാസ തിരുവാതിര ദിവസം ഭഗവാനോടൊപ്പം നിങ്ങൾ ആ തിരി തെളിയിക്കുമ്പം ശ്രീപാർവതിയും വന്നു ചേരുമെന്നാണ് സങ്കല്പം. അങ്ങനെ ഏതൊരുവനാണോ ചെയ്യുന്നത് ആ വീട് രക്ഷപ്പെടും, ആ വ്യക്തിയുടെ ജീവിതം രക്ഷപ്പെടുമെന്നാണ് പറയുന്നത്. ഭഗവാനെയും ഭഗവതിയെയും ഒന്നിച്ചു ചേർത്ത് കാണുന്ന ആ ദർശനം, ആ പിൻവിളക്ക് നടത്തി തൊഴുന്ന ആ ദർശനം എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതം മാറ്റിമറിക്കും. ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണേ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി അമ്പലത്തിൽ പോയി ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യം, വീട്ടിൽ 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച് ശിവചിത്രം ആ നിലവിളക്കിന്റെ അടുത്തായിട്ട് വെച്ച് ഒരു വെറ്റിലയും അടയ്ക്കയും ആ നിലവിളക്കിന്റെ മുന്നിൽ ഒരു താലത്തിലോ ഒരു ഇലയിലോ സമർപ്പിച്ച് ആ നിലവിളക്കിന് മുന്നിൽ 5 തിരിയിട്ട് കൊളുത്തിയ ആ നിലവിളക്കിന് മുന്നിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഓം ഹ്രീം നമഃശിവായ എന്ന് നാളെ വൈകുന്നേരമോ അല്ലെങ്കിൽ മറ്റന്നാ രാവിലെ ആയാലും കുഴപ്പമില്ല, ഇരു കൈകളും കൂപ്പിക്കൊണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ഓം ഹ്രീം നമഃശിവായ. എന്താണ് ഓം ഹ്രീം നമഃശിവായ? ശിവനും പാർവതിയും ചേരുന്ന, ശിവനും ശക്തിയും ചേരുന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ്. അത് 108 തവണ ഭഗവാന് വെറ്റിലെ അടയ്ക്കുകയും സമർപ്പിച്ച് വീട്ടിൽ നിലവിളക്കിന് മുന്നിൽ, എങ്ങും പോണ്ട, വീട്ടിൽ നിലവിളക്കിന് മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുക. ഏറ്റവും ഐശ്വര്യമാണ്. ഈ നാളുകാരുണ്ട്, ഇവരോട് ചെയ്യാൻ പറയണം. അച്ഛനമ്മമാരൊക്കെ ഇവരെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ മക്കളെ സങ്കല്പിച്ച് അച്ഛനമ്മമാർ ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഒരു നല്ല വെറ്റിലയും ഒരു അടയ്ക്കയും എന്താ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ള പോലെ സമർപ്പിച്ചാൽ മതി. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ വളർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു കരിക്ക് നാളത്തെ ദിവസം കൊണ്ടുപോയി, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭഗവാന്റെ നടയ്ക്കൽ സമർപ്പിച്ച് ഭഗവാനെ തൊഴുക എന്നുള്ളതാണ്. ഈ നാളുകാരിത് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായതാകണം. ഒരിക്കലും വാങ്ങിയതോ മറ്റൊരിടത്തുനിന്ന് മറ്റൊരു പറമ്പിൽ നിന്ന് ഇട്ടതോ ആകരുത്. നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നാളെ ഒരു കരിക്കടത്ത് ഏറ്റവും ഐശ്വര്യമായിട്ട് ആ കരിക്ക് ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭഗവാന്റെ ആ നടയ്ക്കൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റിയില്ലേ, തിരുമേനിയുടെ കൈ കൊടുത്ത് ആ കരിക്ക് സമർപ്പിക്കുക. വേണമെങ്കിൽ ആ കരിക്ക് കൊടുത്ത് അത് ജപിച്ചു കുടിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലത് കൊണ്ടുപോയി നിങ്ങൾ സമർപ്പിക്കുക. നാളത്തെ ദിവസം ഏതൊരുവനാണോ ഇത് ചെയ്യുന്നത് അവർക്ക് സർവ്വ ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, ദീർഘായുസ് ലഭിക്കും, ഉദ്ദിഷ്ടകാര്യ സിദ്ധിയുണ്ടാകും, എല്ലാ സ്വപ്നങ്ങളും പൂവണിയും, സകല ദുഃഖ ദാരിദ്ര്യങ്ങളും നീങ്ങും, ഐശ്വര്യപൂർണമാകും ഈ വർഷം എന്ന് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നിലവിളക്ക് വെക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് നല്ല മനോഹരമായിട്ട് ഒരു പട്ട്, അത് ചുവന്ന പട്ടോ മഞ്ഞപ്പട്ടോ ഏതല്ലേ വെള്ള തുണിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വിരിച്ച് വെക്കുക. വെച്ചിട്ട് അതിലേക്ക് ഒരു പിടി നാണയം, ഒരു പിടി നാണയം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളുടെ ഒരു കൈവെള്ളം നിറയെ ഒരു 50 രൂപയ്ക്കോ അല്ലെ ഒരു 30 രൂപയ്ക്കോ മറ്റോ ചില്ലറ മാറി നമ്മളുടെ കയ്യിൽ ഓരോ രൂപ എടുക്കുന്നതാണ് ഒരു പിടി നാണയം എന്ന് പറയുന്നത് അല്ലേ. ഒരു 50 രൂപയ്ക്ക് ചില്ലറ മാറി വെക്കാം. ആ നാണയം എടുത്തിട്ട് ഒരു പിടി നാണയം നമ്മളുടെ കയ്യിൽ വെച്ചിട്ട് ആ നാണയം ആ പട്ടിൻ്റെ പുറത്തേക്ക് അല്ലെങ്കിൽ ആ തുണിയുടെ പുറത്തേക്ക് വെച്ച് നിലവിളക്ക് കത്തിച്ച് വെച്ച ആ നിലവിളക്കിൻ്റെ മുന്നിൽ നാണയം വെക്കുക. നാണയം വെച്ചതിന് ശേഷം നിലവിളക്ക് കത്തിച്ച് ഓം നമഃശിവായ 108 തവണ ചൊല്ലി, ഓം ഹ്രീം നമഃശിവായ 108 തവണ ചൊല്ലി ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഒന്നുകിൽ നാളെ വൈകിട്ട് അല്ലെങ്കിൽ മറ്റന്നാ രാവിലെ ആ നാണയം ഒന്ന് ചെറിയ കിഴി പോലെ കെട്ടി നിങ്ങളുടെ വീട്ടിനടുത്ത് ശിവക്ഷേത്രം എവിടെയാണോ ഉള്ളത് ആ ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യമാട്ടോ, ഏറ്റവും നല്ലതാണ്. നിങ്ങൾ അങ്ങനെ നാണയം കൊണ്ടുപോയി സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സകല ദോഷങ്ങളും ദുരിതങ്ങളും തീരും, നിങ്ങളുടെ സാമ്പത്തിക ദുഃഖങ്ങൾ തീരും, ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും ധനവും സമ്പത്തും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതായിരിക്കും. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഒരു നേരം വിളക്ക് കത്തിച്ച് ആ നാണയം വെച്ചിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ. അതുകൊണ്ടാണ് പറഞ്ഞത്, നാളെ വൈകിട്ട് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നാളെ രാവിലെ വെക്കുക, ഇല്ല നാളെ വൈകുന്നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെച്ചിട്ട് മറ്റന്നാ രാവിലെ, അതായത് തിങ്കളാഴ്ച ദിവസം രാവിലെ അമ്പലത്തിലെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി ആ നാണയം ഇടുക എന്നുള്ളതാണ്. ഇതാണ് ചെയ്യേണ്ടത്. കൊണ്ടുപോയി ഇടുമ്പം കിഴി അഴിച്ചിടാവുന്നതാണ്. കിഴിയോടെ ഇടേണ്ട കാര്യമില്ല, കിഴി അഴിച്ച് ഇടുന്നതായിരിക്കും ഏറ്റവും കേമം എന്ന് പറയുന്നത്. അതിനുശേഷം തുണി കളയുകയോ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരികയോ ചെയ്യാൻ ദോഷമില്ല. അപ്പം ഇതാണ് ചെയ്യേണ്ട നാലാമത്തെ കാര്യം. ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യുക. ഈ പറയുന്ന നാളുകാർ നിർബന്ധമായിട്ടും ചെയ്യുക. ഇവരുടെ ജീവിതം ഈ ഒരു ധനുമാസ തിരുവാതിരയോടുകൂടി സർവ ഐശ്വര്യങ്ങളും കയറുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.